നമസ്കാരം, റാഫ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവരുടെ അവസാന സൗഹൃദ മത്സരം കളിക്കാൻ ഇന്ന് Portugal ഇറങ്ങുകയാണ്. ഇന്നത്തെ കളി കളിക്കാൻ Cristiano Ronaldo ഉണ്ടാകും. എന്താണ് Cristiano യുടെ പോർച്ചുഗീസ് ടീമിൽ ഒരു റോള്? 90 മിനിറ്റും ആക്രമിക്കാനും 90 മിനിറ്റും ഡിഫെൻഡ് ചെയ്യാനും Cristiano യ്ക്കുണ്ടാവുമോ? പഴയ പോലെയല്ല, മോഡേൺ ഫുട്ബോളിൽ എല്ലാവരും അറ്റാക്ക് ചെയ്യാൻ കെൽപ്പുള്ളവരാവണം, എല്ലാവരും ഡിഫെൻഡ് ചെയ്യാനും പറ്റണം. അല്ലാതെ സ്ട്രൈക്കർ എന്ന് പറഞ്ഞ് ഡിഫൻസിൽ ഒരു ശ്രദ്ധയുമില്ലാതെ നിൽക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഫുട്ബോൾ അങ്ങനെയാണ്. അപ്പോൾ അതിന് ഈ 39-ാമത്തെ വയസ്സിൽ Cristiano Ronaldo യ്ക്കുണ്ടാവുമോ എന്നൊരു ആശങ്ക പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ അയർലൻഡിനെ നേരിടുന്നതിന് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഇതേ ചോദ്യം മാധ്യമപ്രവർത്തകർ Portugal ഇന്റെ പരിശീലകൻ റോബർട്ടോ മാർട്ടിനസിനോട് ചോദിക്കുകയുണ്ടായി. ചോദ്യം ഇതാണ്, എന്താണ് Cristiano യുടെ റോള്? അദ്ദേഹത്തിന് 90 മിനിറ്റും ആക്രമിക്കാനും ഡിഫെൻഡ് ചെയ്യാനും കഴിയുമോ? അതിന് അദ്ദേഹം പ്രിപ്പയർഡ് ആണോ? ഈ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നടക്കുന്നതാണ്, അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ആ പ്രായം കൂടി പരിഗണിച്ചുള്ള ചോദ്യമാണ്. എന്തായാലും റോബർട്ടോ മാർട്ടിനസിന്റെ മറുപടി, തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അറ്റാക്ക് ചെയ്യണം, എല്ലാവരും ഡിഫെൻഡ് ചെയ്യണം. 11 പ്ലേയേഴ്സും അറ്റാക്ക് ചെയ്യണം, 11 പ്ലേയേഴ്സും ഡിഫെൻഡ് ചെയ്യണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. Cristiano സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. മറ്റൊരു പ്ലെയർക്കും അദ്ദേഹത്തോളം എക്സ്പീരിയൻസ് ഇല്ല. 5 Euro Cup കളിച്ചവരാരുമില്ല. ആറാമത്തെ യൂറോ കപ്പിനാണ് അദ്ദേഹം പോകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വളരെ നല്ല രൂപത്തിൽ എങ്ങനെ ബോക്സിലെ സ്പേസ് ഉപയോഗപ്പെടുത്താം, എങ്ങനെ ഫിനിഷ് ചെയ്യണം, ഇതൊക്കെ അറിയാവുന്ന ഒരു സ്പെഷ്യൽ പ്ലെയറാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം അദ്ദേഹം കളിച്ചിട്ടുള്ള മത്സരങ്ങൾ, ഞാൻ കോച്ചായതിനു ശേഷം അദ്ദേഹം കളിച്ചിട്ടുള്ള കഴിഞ്ഞ 10-11 മത്സരങ്ങൾ എടുത്താൽ ബോൾ ലൂസ് ആവുമ്പോൾ അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി റിയാക്ട് ചെയ്യുന്നു, ഡിഫെൻസീവ്ലി അദ്ദേഹം പൊസിഷൻ എടുക്കുന്നു ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ for me there are no doubts, there are no worries. എനിക്കൊരു സംശയവും ഒരു വറീസും Cristiano യുടെ കാര്യത്തിലില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇപ്പോൾ റൂബനും പെപ്പയും Cristiano യും ഈ ഒരു മത്സരം കളിക്കാൻ പോവുകയാണ്, അയർലൻഡിനെതിരെ കളിക്കാൻ പോവുകയാണ്. അവർ ഇതുവരെ മത്സരങ്ങൾ ഈ ഒരു ഫേസിൽ കളിച്ചിട്ടില്ല. പ്രിപ്പറേഷൻ പീരീഡിൻ്റെ അവസാന ഘട്ടമാണിത്. എന്താണ് ഇപ്പം യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിലും അതുപോലെ തന്നെ വേൾഡ് ടൂർണമെൻറ്റുകളിലും ഒക്കെ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ എവറി ഡേ ഇവാല്യൂട്ട് ചെയ്യേണ്ട കാര്യമാണ്. എല്ലാ മത്സരങ്ങളും ഡിഫറെൻറ്റ് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ Cristiano Ronaldo യുടെ കാര്യത്തിൽ അദ്ദേഹം 51 മത്സരങ്ങളാണ് കഴിഞ്ഞ സീസണിൽ കളിച്ചിട്ടുള്ള. ഒരു പ്രോബ്ലവും അദ്ദേഹത്തിന് ആ മത്സരങ്ങൾ മുഴുവൻ കളിച്ചിട്ടും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരുപാട് കോമ്പറ്റീഷനുകൾ കളിക്കുന്നു. പക്ഷേ ക്ലബ് ലെവലിലെ ഡേറ്റും ഇന്റർനാഷണൽ മത്സരങ്ങളുടെ ഡേറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്, അതെനിക്കറിയാം. പക്ഷേ ഒരു പ്രോബ്ലവും Cristiano യുടെ കാര്യത്തിൽ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിലും ടൂർണമെൻറ്റ് നടക്കുന്ന സമയത്ത് റിയൽ ടൈമിൽ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നതായിരിക്കും എന്നുകൂടി ഇപ്പോൾ കോച്ച് Roberto Martinez പറഞ്ഞത്. അതായത് ഇതൊരു വലിയ ടൂർണമെൻ്റാണ്. ഒരു 4 ദിവസത്തിനിടയ്ക്ക് 2 മത്സരമൊക്കെ കളിക്കേണ്ടി വരും. അതിന് 39 വയസ്സിൽ Cristiano കഴിയുമോ? 90 മിനിറ്റും അറ്റാക്ക് ചെയ്യാനും 90 മിനിറ്റും ഡിഫെൻഡ് ചെയ്യാനും CR7 കൊണ്ടാവുമോ എന്നാണ് ചോദ്യം. തനിക്കൊരു ഭയവും ഒരു ആശങ്കയും ഒരു സംശയവും Cristiano യുടെ കാര്യത്തിലില്ല എന്നാണ് കോച്ചിന്റെ മറുപടി. കാത്തിരിക്കാം ഇത്തവണത്തെ യൂറോ കപ്പിൽ Cristiano യെ എങ്ങനെയായിരിക്കും Roberto Martinez ഉപയോഗപ്പെടുത്തുക എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.